എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടണില്ലേ, അതുകൂടി ഒന്ന് എന്നെ ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. എന്നാ പരിപാടി എന്നല്ലേ, ചെറിയൊരു പരിപാടിയാന്ന് കാണിച്ചു തരാം. വാ.
ഈ ഫയലിംഗ് ചെയ്യുന്ന ഉത്തമേട്ടൻ ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. നമ്മുടെ മാഹി ബൈപ്പാസിന് ബാലത്ത്, അണ്ടലൂരിൽ നിന്ന് ബാലത്തേക്ക് വരുന്ന ആ പാലത്തിൻ്റെയൊക്കെ ഫയലിംഗ് ചെയ്തിരിക്കുന്നത് ഉത്തമേട്ടനാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്.
അങ്ങനെ നമ്മൾ ആശാൻ കരക്കെത്തിയിട്ടുണ്ട്. ആശാനെ, എന്തുകൊണ്ട് ഈ തെങ്ങിന്റെ കുറ്റി കോക്കനട്ട് ഫയലിംഗ് എന്ന് പറഞ്ഞടിക്കുന്നത്? മറ്റു മരങ്ങളില്ലാഞ്ഞിട്ടാണോ?
അത് സർക്കാർ മരങ്ങളടിക്കാൻ സമ്മതിക്കത്തില്ല.
ആ
തെങ്ങ് മണ്ണിനടിയിൽ ഇരുന്നാൽ പെട്ടെന്ന് പോകത്തില്ല.
ആ ആ തെങ്ങ് നശിച്ചു പോവില്ല,
അതുകൊണ്ടാണ് നശിച്ചു പോവില്ല, മരം പൊടിഞ്ഞു പോകും, നശിച്ചു പോകും.
ബാക്കിയുള്ള മരങ്ങൾ നശിച്ചു പോകും. അതുകൊണ്ടാണ് ഈ തെങ്ങ് ഫയൽ ചെയ്യുന്നത്.
ശരി.
അപ്പൊ കോക്കനട്ട് ഫയലിങ്ങിന്റെ എന്തുകൊണ്ടാണ് കോക്കനട്ട് ഫയലിംഗ് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ അല്ലേ? ആ, ഇതെങ്ങനെയാ താത്ത ഇറക്കുന്നത്? ഈ മൂന്ന് മീറ്റർ എങ്ങനെയാ ഇറക്കുന്നത്?
ഇത് ജെറ്റ് വെച്ച് നമ്മൾ ഹിറ്റാച്ചിക്ക് അടിച്ച് ഇതാക്കും.
ആ ആ
ഇവിടെ കരയല്ലേ, കരയിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ അതനുസരിച്ച് പവറുള്ള മോട്ടറും പവറുള്ള ഹിറ്റാച്ചിയൊക്കെ ഇല്ലെങ്കിൽ താമസം വരും.
വരും. തോട്ടം എത്ര കൊല്ലമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
വർഷം കുറേ ആയി, നമ്മൾക്കങ്ങനെ കണക്ക് പറയാനിപ്പം കുറേ വർഷം കൊണ്ട് ചെയ്യുന്നു.
എന്നാലും ഒരു പത്ത് നാൽപ്പത്.
ആ നാൽപ്പത് വർഷം കൊണ്ട് ചെയ്യുന്നു.
ആ, നമ്മളെ തലശ്ശേരി ചെറക്കുനി, ചെറക്കുനിയല്ലേ, ചെറക്കുനി പാലല്ലേ, ചെറക്കുനി പാലത്തിൻ്റെ എല്ലാം ആശാനാ കേട്ടാ പാലം പിന്നെ കംപ്ലീറ്റ് അടിച്ചത് തോട്ടണം.
ഏ
ബാക്കി ഏതല്ലേ, ഏതാ ഇരുട്ടി പോകുന്ന ഭാഗത്ത് ഏതാ? ചോനാട് പാലത്തിന് അടിച്ചിനാ?
ഇല്ല, നമ്മൾ പിന്നെ ഇവിടെ ഈ പ്രദേശത്ത് പിന്നെ എല്ലാം ഈ ജെട്ടിയുടെ പണിയാണ്.
ആ,
പിന്നെ ഈ ഇവിടെ രണ്ട് പാലത്തിൻ്റെ പണി.
കോഴിക്കോട് ഏത് പാലത്തിൻ്റെ? മൂരാട് പാലത്തിന്, മൂരാട് പാലത്തിന് അടിച്ചാ?
മൂന്ന് ഏ ഇല്ല ഇല്ല, ഇവിടെ ഈ നമ്മുടെ അടുത്ത സ്റ്റേഷനില്ലേ, എന്താ നീലേശ്വരത്ത് രണ്ട് പാലത്തിൻ്റെ പണി.
ഏ, നീലേശ്വര. ആ
പിന്നെ എല്ലാം എറണാകുളം സൈഡാണ്.
ആ, തോട്ടം ആലപ്പുഴക്കാരനാ കേട്ടോ, ഹരിപ്പാട്.
പിന്നെ തിരുവന തിരുവനന്തപുരം അങ്ങോട്ട് ഇവരുടെ അദാനി ഗ്രൂപ്പിൻ്റെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി
ആ, വിഴിഞ്ഞം തുറമുഖം. ആ ആ, അത് കഴിഞ്ഞാ പണി കഴിഞ്ഞാ അത്.
പണി.
ഇതാണ് നമ്മുടെ ജെറ്റ്, മൂന്ന് മീറ്റർ നീളമുണ്ട്.
മൂന്ന് മീറ്റർ നീളമുണ്ട്. മൂന്നിഞ്ചിന്റെ പൈപ്പും വന്ന് രണ്ടിഞ്ചിലേക്ക് മാറ്റി. ആശാൻ എങ്ങനെയുണ്ട് പണി? കഴിഞ്ഞോ? ഇന്നത്തെ കഴിഞ്ഞോ?
ആ ഇന്നത്തെ
കഴിഞ്ഞോ? ജാഗ്രസ്.
കോക്കനട്ട് ഫയലിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി കണ്ണൂർ തോട്ടടയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും കുട്ടികൾ വന്നിരിക്കുകയാണ്, അതിനെക്കുറിച്ച് അറിയാനും ചോദിച്ചറിയാനും പഠിക്കാനും വേണ്ടി. അപ്പോൾ വീഡിയോ ആരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ആ ആ ഇതാണ് നമ്മുടെ ജെറ്റ്. ഇത് താണ് പോകുമ്പോഴാണ് തെങ്ങും താണ് പോകുന്നത്. മുത്തോട്ടനെ കണ്ടോ? ആ ഓക്കെ, കുറച്ച് റെഡി റെഡി. താണ് പോകുന്നത് കണ്ടോ? താണ് പോകുന്നത് കണ്ടോ? തനിയെ പോകുന്നത് കണ്ടോ? തെങ്ങ് തനിയെ പോകുന്നത് കണ്ടോ? കണ്ടോ? കണ്ടോ പോകുന്നത് കണ്ടോ? തനിയെ പോകുന്നത് കണ്ടോ? തനിയെ പോകുന്നത് കണ്ടോ? കണ്ടോ? എടാ ലൂസാക്കടാ, ലൂസാക്കേ.
നമസ്കാരേട്ടാ നിങ്ങളൊക്കെയുള്ളവര്. Yes, correct.
ഇത് പറയണ്ടെന്ന് നേരത്തെ പറഞ്ഞു. ആനടി പോട്ടെ.
ഇതിൻ്റെ മുകളിൽ ഫില്ലർ എങ്ങനെയാണ് പൊന്തുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും സ്നേഹം മാത്രം.